പ്രേക്ഷകരെ, മടിയൻ വന്നിട്ടുണ്ട്. നമ്മളെ വീട്ടിന്റെ സൈഡില് ഉള്ളിലേക്ക് ഒരു തവളേനെ പിടിച്ചൊരു വലിയ പാമ്പ് കയറിയിട്ടുണ്ട്. എന്ന് പാമ്പാ നോക്കരാ ഉപ്പാ.
നോക്കട്ട്.
ഇതിന്റെ അടിയിലുണ്ട് സാധനം. ഞാൻ മെല്ലെ മാറ്റിത്തരാ, ഇത് നോക്കിക്കോ.
ഓ ഉം.
നീ കണ്ടോ പാമ്പിനെ കണ്ടോ?
വളയപ്പനാ
വളയപ്പാന ഇനി മൂർഖനാവുന്ന സംശയമുണ്ട്. എന്താ മോനെ, ഇവിടെ കിടിലൻ സാധനം.
എന്റെ മോനെ മൂർഖൻ എന്നറിത്
കഴുത്തേ പിടിച്ചാലോ? കഴുത്തേ പിടിക്കാം,
കഴുത്തെ പിടിക്കുന്നത്.
അങ്ങനെ അടിക്കാം.
എന്നാ കഴുത്തെ പിടിക്ക. മൂർഖനല്ല കേട്ടാ, തല്ലണ്ട, കഴുത്തെ പിടിച്ചായി.
കഴുത്തേ
തുയിക്കുന്നുണ്ട് തുയിക്കുന്നുണ്ട്.
വലിയ സാധനം.
വീട്ടിലെ സാധനം വിടല്ലേ.
വിടില്ല വിടില്ല. ഇതിന്
ഫസ്റ്റ് വാല് പിടിച്ചാ ആ
സ്പീഡ്
അങ്ങോട്ട് തന്നെ പോയി നോക്കട്ട്. ഫസ്റ്റ് ഒരു വാല് പിടിച്ചു കഴിയുമോ?
കിട്ടി പ്രേക്ഷകരെ, കിട്ടി.
കിട്ടിയല്ലേ?
വാ വാ വാ,
കിട്ടി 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 കിട്ടി.
കിട്ടി മോനെ, കിട്ടി. വലിയ ജഗാമ്പ് സാധനം കേട്ടോ.
ജഗല് സാധനം കേട്ടാ, കിടില സാധനം കിടില സാധനം. നേരെ വേക്കോട്ട് വിളിച്ചേ.
വാ, വേറെ രക്ഷയില്ല.
ഓ ഏ കമോൺ.
കമോൺ കമോൺ പാമ്പേ, ചേരേ മയില് ചേര ഇതിനുള്ളിൽ കയറല.
ഇത് അതല്ല, ഇത് അതല്ല, രാജാമ്പാലന്റെ വാരിണ്ടല്ലേ?
ആ രാജമ്പാന്റെ വരിയുണ്ട് മയിൽ. ഇത് ചേര തന്നെയല്ലേ അവസാനം കടിയോ.
രാജാമ്പാലാവോ? വാവാ സുരേഷ് ആവേണ്ടി വരുമോ പട്ടറ? എടാ എന്തിനാ വര വര എന്തിനാ വള്ള
വാ വാ, ഇതിനെ ഈടയാടി വലിയ ഓടന്താ മട്ടലോട്ട്
കേട്. ഇവനില്ലേ അന്നേ കളിക്കുന്നുണ്ട്.
ആ ഇവൻ കൊറേ നാളായി.
അതിനെ കൊല്ലേ.
ഒറ്റ അടി അടിച്ചാലോ?
വേണ്ടപ്പാ, വേണ്ട വേണ്ട, ശരിയല്ലേ.
വേണ്ട പല പാവം പോട്ടെ, ചേരല്ലേ വേണ്ട, അങ്ങോട്ടും
കൊന്നോ കൊന്നോ.
അയ്യോ
ഇങ്ങോട്ടും വിടാം.
ഇല്ല, പിന്നെയും വരും,
കൊല്ലൊന്നും വേണ്ട, അതിനെ ഒഴിവാക്ക്.
പിന്നെയും വരും. എടാ കൊന്നടാ, പിന്നെയും വരും.
ഏ എന്നാക്കണ്ട് പ്രേക്ഷകര് പറ, വേഗം പറ, എന്നാക്കണ്ട്?
കുഞ്ഞില്ലല്ലേ?
കൊല്ലണ്ട അല്ലേ? ചേരയായോണ്ട് ഞാൻ വെറുതെ വിട്ട്.
കൊല്ലണം.
അല്ലെങ്കിൽ ഏ വേണ്ടപ്പ, ഇനിയും വരുമൊന്നുമില്ല.
എടാ കുഞ്ഞില്ലേടാ, പിന്നെയും വരൂടാ.
ഇല്ലാണ്, ഇതെന്നാക്കണ്ട്, ഇതൊന്നും ആക്കൂല പാവം.
എന്നാലോ
അതിന് മനസ്സിലായി, ഇനി ഇവിടെ വന്നാ പിടിക്കാൻ ആളുണ്ട്.
ഞാൻ പുറത്തിട്ടാലോ ഇതിനെ കൊണ്ടുപോയിട്ട് കഴുത്തേ പിടിച്ചിട്ട്
ഏ നേരെ ആ വള്ളത്തിൽ കൊണ്ടിടാ.
നോക്കട്ടെ,
എന്തിന്റെ പാമ്പ്? ആ
കഴുത്തേ പിടിച്ചിട്ടേ
നേരെ ആ ഇവിടെ കൊണ്ടിളക്കാം. കടിക്കുവേ,
ചോറക്ക് കഴിയില്ല,
കടിച്ചു പറിക്കും.
കടിച്ചു പറിക്കും.
ആ പിന്നെ വാല് പിടിച്ചോണ്ട് വാങ്ങിയോ, വാലോണ്ട് അടിക്കുകയും ചെയ്യും.
അതെന്നേ അതെന്നേ
ഓ ഇതിനെ പിടിച്ചിട്ട് നമുക്ക് അങ്ങ് അപ്പുറം കൊണ്ടുപോയിട്ട് റിലീസ് ആക്കാം.
തുയിക്കുന്നുണ്ട് ട്ടാ. എടാ ആ തോട്ടിക്കൊണ്ട് എറിഞ്ഞേടാ. അന്നേരം ഇവ
ഒറ്റ അടി അടിച്ചാൽ ഇങ്ങനെ പിടിച്ചിട്ട് സിക്സ് അടിക്കുന്ന പോലെ നിലത്ത്.
ഏ വേണ്ട.
വേണ്ടപ്പ, അടിച്ചു കഴിഞ്ഞാണ് പിന്നെ കേസെടുക്കും.
കൊന്നോടാ.
ഇത്.